എൻ്റെ സ്വന്തം നാട്ടുകാരിത് കൺകുളിർക്കെ കാണുക കേട്ടോ. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഇത് മലപ്പുറത്ത് നടന്നതാണെങ്കിൽ നാളെ നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള സംഭവങ്ങൾ തന്നെ ആയിരിക്കും നടക്കുക. ഈ ഒരു ദീർഘവീക്ഷണം കൊണ്ട് മാത്രമാണ് സഫ്രാദും കുറച്ച് ആൾക്കാരും നമ്മുടെ കേരള സർക്കാരിൻ്റെ തീരദേശ റോഡ് പദ്ധതിയായിട്ടുള്ള അതിൻ്റെ അലൈൻമെൻറ്റ് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളതിനെ ശക്തമായിട്ട് എതിർക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പിറ്റേന്ന് ഇത് തന്നെ ആയിരിക്കും നാട്ടിൽ നടക്കുക. വലിയൊരു കുന്നിടിച്ച് റോഡുകൾ ഉണ്ടാക്കുമ്പം അതുപോലെ തന്നെ തീരദേശത്ത് കൂടി പിന്നെ മേൽപ്പാലങ്ങളും പണിയുമ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറവും നടക്കും. അപ്പം അതെല്ലാം ദീർഘവീക്ഷണത്തോടെ നമ്മൾ നോക്കിക്കാണണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ ഒരു തൂണ് നമ്മൾ ഇളക്കുന്ന ടൈമിൽ നമ്മളതിനെപ്പറ്റി പഠിക്കും, നല്ല എഞ്ചിനീയർമാരെ വെച്ച് ചെയ്യിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് പരിസ്ഥിതിയും. പരിസ്ഥിതിയെ പറ്റി പഠിക്കാതെ ഇങ്ങനെ കണ്ട പദ്ധതികൾ കൊണ്ടുവരുവാണെങ്കിൽ ഭാവിയിൽ ഇതല്ല ഇതിൻ്റെ അപ്പുറവും നടക്കും. അപ്പം ആയതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കേരള സർക്കാരിൻ്റെ പദ്ധതിയായിട്ടുള്ള തീരദേശ റോഡ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ അലൈൻമെൻറ്റ് വരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, അതായത് തികച്ചും അശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ അലൈൻമെൻറ്റ് കൊണ്ടുപോകുന്നത് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്.